നമ്മളെ ട്രാൻസ്വുമൺ ആയിട്ടുള്ള Heidi Sadiya കുറച്ച് മണിക്കൂറായ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ കോളേജിലുള്ള കുറച്ച് വിഷയങ്ങൾ, കോളേജിലെ സ്റ്റുഡൻസ് ആണോ അതോ മാനേജ്മെന്റ് ആണോ, എന്തായാലും Heidi Sadiya കോളേജിൽ നിന്ന് TC വാങ്ങിക്കാൻ പോകുന്നുണ്ടെന്നാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് ചെറുതായിട്ടൊന്ന് കേട്ടു നോക്കാം.
ഒക്കെ നേരിട്ടിട്ട് നമ്മളെ സാരമില്ല, പോട്ടെ, സഹിക്കാം, പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ. എല്ലാ കുട്ടികളും അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല, അതുപോലെ നമ്മളും അഡ്ജസ്റ്റ് ചെയ്ത് 6 പേരും 7 പേരുള്ള റൂമിൽ നമ്മുടെ നമ്മളെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് പഠിക്കാനുള്ള ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ ജീവിച്ച് പഠിച്ച് വരുന്നു. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ ഇവർക്ക്? എന്തിനാ ഞങ്ങളടുത്ത് ഇങ്ങനെ പ്രശ്നത്തിന് വരുന്നത്? ഞങ്ങൾ ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് ജീവിക്കാനുള്ള യോഗ്യതയില്ലേ? ഞങ്ങൾ എന്നും കുന്നും തെരുവിൽ നിന്നാ മതിയോ? അല്ലെങ്കിൽ മറ്റു അന്യദേശത്തും അന്യ സംസ്ഥാനത്തും പോയിട്ട്
ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. ഈ പറയുന്ന പോലെ കോളേജിൽ നിന്നും TC വാങ്ങിക്കാൻ പോകുന്നുണ്ട്, Gender Descrimination കാണിക്കുന്നുണ്ടെന്നാണ് Heidi Sadiya പറയുന്നത്. ആ ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷന്റെ കേസസ് എല്ലാം ഒരു ചാനൽ വഴി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാനൽ മീൻസ് അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്, അതുവഴി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് 13-ന് വരാൻ പോകുന്ന ഫെബ്രുവരി 13-ന് കോളേജിൽ നിന്ന് TC വാങ്ങി വരാൻ പോവാണെന്നും പറയുന്നുണ്ട് Heidi Sadiya. ആ TC വാങ്ങിച്ചതിന് ശേഷം എന്താണ് ആക്ച്വലി നടന്നത് എന്നുള്ളത് തുറന്നു പറയും എന്നാണ് പുള്ളിക്കാരി ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. അതിനകത്ത് ഇപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് പറയാത്തതും ഇപ്പോൾ എന്തുകൊണ്ട് TC വാങ്ങിക്കുന്നില്ല എന്ന് പറയാത്തതിനും കാരണം, നിലവിൽ ആ കോളേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു പ്രോഗ്രാം നടക്കുകയാണ്, നാടകോത്സവം നടക്കുകയാണ്. അപ്പൊ അതിനകത്ത് താനും ഒരു ഭാഗമാണ്, ഒരു ഗ്രൂപ്പായിട്ട് കളിക്കേണ്ടതിൻ്റെ ഒരു ഭാഗം ആയതുകൊണ്ട് താൻ ഒഴിവായി കഴിഞ്ഞാൽ ഈ പറയുന്ന ഗ്രൂപ്പിനെ അത് ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ആണ് TC മേടിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അതിനകത്ത് പറയുന്നില്ല. ചോദിക്കുന്നുണ്ട്, പഠിക്കാനായിട്ടാണ് കോളേജിൽ വന്ന് ചേർന്നിട്ടുള്ളത്, മഹാരാജ പോലെയുള്ള കോളേജുകളിലായിരുന്നെങ്കിൽ എത്ര നന്നായി അവർ ട്രാൻസ്വുമൻസിനെയൊക്കെ ട്രീറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ ഇതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര് അതിനകത്ത് പറയുന്നില്ല. എനിക്ക് തോന്നുന്നു മുൻപുള്ള ഏതെങ്കിലും വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്തായിരുന്നു കഴിഞ്ഞാലും ഈ വീഡിയോ ആക്ച്വലി Gender Descrimination അതിനകത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയൊരു തെറ്റ് തന്നെയാണ്. മാത്രമല്ല ഇപ്പൊ 2 ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ട്രാൻസ്ജെൻഡർ ആക്ടും, അല്ലെങ്കിൽ എറണാകുളത്ത് എനിക്ക് തോന്നുന്നു എവിടെയാണ് പാലാരിവട്ടോ സംതിങ് ഒരു ട്രാൻസ്വുമനെ രാത്രി അറ്റാക്ക് ചെയ്തതും ഫിസിക്കലി ഉപദ്രവിച്ചതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഇത് വന്നിരിക്കുന്നത്. Heidi Sadiya തുറന്ന് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്കിതിനകത്തുനിന്ന് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, കുറച്ച് ഡയലോഗ്സ് Heidi Sadiya അതിനകത്ത് പറയുന്നുണ്ട്. അത് ഒന്നുകൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒറ്റ കാര്യം ബേസിക് ആയിട്ട് പറയാം, എന്നെ ഇഷ്ടമില്ല എങ്കിൽ, എന്നോട് വെറുപ്പാണ് എങ്കിൽ നിങ്ങൾ എന്നോട് മിണ്ടരുതായിരുന്നു. നിങ്ങൾ എന്നോട് ഞാൻ എന്ന വ്യക്തിയെ എന്തെങ്കിലും ക്വാളിറ്റി നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾ എന്നെ ശത്രുവായി കാണുന്നു എന്ന് ഞാൻ വാദിക്കുന്നില്ല. ശത്രുവായിട്ടാകാം കാണുന്നത്, ചിലപ്പോൾ അവർക്ക് അതിൻ്റെതായിട്ട് ശത്രുവല്ല, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അതായത് ഹെയ്തിയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ട്രാൻസ്ജെൻഡർ സ്റ്റുഡൻറ്റ്, പക്ഷെ എനിക്ക് അറിയില്ല എങ്ങനെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആൾക്കാരെ ഡീൽ ചെയ്യണം.
കേട്ടില്ലേ? അതായത് ട്രാൻസ്ജെൻഡർ ആണെന്ന് അറിയില്ലായിരുന്നു. ഒരു ട്രാൻസ്ജെൻഡറിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ടൈം ആണ്, ആദ്യത്തെയാണ്, കണ്ടില്ലേ പറയുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ അവർ സംസാരിക്കണമെങ്കിൽ അത് ആരായിരിക്കും? മാനേജ്മെന്റ് ആയിരിക്കുമോ അതോ സ്റ്റുഡൻസ് ആയിരിക്കുമോ? കൺഫ്യൂഷനാണ്. എന്തായാലും മാനേജ്മെന്റിന്റെയോ സ്റ്റുഡൻസിന്റെയോ ഭാഗത്ത് നിന്നാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. മാത്രമല്ല, മറ്റേതെങ്കിലും കോളേജിൽ നിന്നായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഒപ്പീനിയൻ ഉണ്ടാവുമായിരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അനുഭവം നേരിടേണ്ടി വരുമായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറ്റൊരു കോളേജ് മീൻസ് മറ്റൊരു മാനേജ്മെന്റ്, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സോ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഈ പറയുന്ന, എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നാടകോത്സവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം തന്നെ ആയിരിക്കാം. കരഞ്ഞു പറയുന്നുണ്ട് അതിനകത്ത് Heidi Sadiya. നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണും, കാണാത്തവരെ പോയി കണ്ടു നോക്കുക. കരഞ്ഞു പറയുന്നുണ്ട്, ഒന്നുകൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്നെ ഇങ്ങനെ കൊണ്ട് നടക്കും, എനിക്കറിയാം. എന്നെ ഈ കൈവെള്ളയിൽ ഇങ്ങനെ പൊന്നു പോലെ കൊണ്ടു നടക്കും. കാരണം കഴിഞ്ഞ വർഷത്തെ ഞാൻ സഞ്ജന ചന്ദ്രൻ്റെ കൂടെ കലോത്സവത്തിന് പോയപ്പോൾ ഉള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഞങ്ങൾ അവരെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഈ സെയിന്റ് ട്രീസാസ് പോലെയുള്ള, മഹാരാജാസ് പോലെയുള്ള, സെയിന്റ് ആൽബർട്ട്സ് പോലെയുള്ള, SH പോലെയുള്ള കോളേജുകളിൽ ട്രാൻസ്മെൻഷൻ പഠിക്കുന്നുണ്ട്. അവരാരും തന്നെ ഇങ്ങനെ വന്ന് പറയേണ്ട, കരഞ്ഞ് പറയേണ്ട ഗതികേട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. Why me? എനിക്കില്ല സെൽഫ് റെസ്പെക്ട്. എന്തിനാ ഞങ്ങളടുത്ത് ഇങ്ങനെ പ്രശ്നത്തിന് വരുന്നത്? ഞങ്ങൾ ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് ജീവിക്കാനുള്ള യോഗ്യതയില്ലേ? ഞങ്ങൾ എന്നും കുന്നും തെരുവിൽ നിന്നാ മതിയോ? അല്ലെങ്കിൽ മറ്റു അന്യദേശത്തും അന്യ സംസ്ഥാനത്തും പോയിട്ട് പിച്ച തെണ്ടി ജീവിച്ചാ മതിയോ? ഞാൻ കാര്യമായിട്ട് ചോദിക്കുന്നത്.
കണ്ടില്ലേ, നമ്മളും മനുഷ്യരാണ്, നമ്മളും ഇതുപോലെ എന്നും തെരുവോരത്ത് നിന്ന് കൈ കൊട്ടിയും അല്ലെങ്കിൽ സെക്സ് വർക്ക് ചെയ്തുമൊക്കെ ജീവിച്ചാൽ മതിയോ? നമുക്കും പഠിച്ച് ജോലി വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വന്ന് കോളേജിൽ ചേരുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു ഒപ്പീനിയൻ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഈ ഒരു കാര്യം എടുത്തു നോക്കുമ്പോൾ ഇത് Heidi Sadiya TC മേടിക്കാൻ പോകുന്നുണ്ടെന്ന് അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് TC വാങ്ങിക്കരുത് ഇതിൽ. ഈ സംഭവം അതിനെതിരെ പ്രതികരിക്കണം. ഒത്തിരി കാര്യങ്ങൾ പ്രതിസന്ധി നേരിട്ട് മുന്നിട്ട് വന്ന ഒരാളാണ് Heidi Sadiya. അപ്പം ഈ ഒരു കാര്യത്തിലും ആ ഒരു പ്രതിസന്ധിയെ പ്രതിസന്ധിയായിട്ട് തന്നെ കണ്ടത് മുന്നോട്ട് നേരിട്ട് വരണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ള ഈ ഒരു ഒപ്പീനിയൻ. ഈ ഒരു എൻ്റെ ഒരു ഒപ്പീനിയൻ അത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ. അത് മാത്രമല്ല, കോളേജ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ ആയിരിക്കും മേ ബി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവുക. കാരണം ആ കോളേജുമായിട്ടുള്ള ഒരു കമ്പാരിസൺ ഒക്കെ Heidi Sadiya നടത്തുന്നുണ്ട് ആ ഒരു വീഡിയോയിൽ. Then എന്താ ഈ പറയുന്ന നാടകോത്സവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫിസിക്കലി ഉപദ്രവിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. എനിക്ക് ഫിസിക്കലിയെ കാലും എന്നും പറയുന്നുണ്ട്. സോ ഫിസിക്കലി എന്തെങ്കിലും വന്നിട്ടുണ്ടാവാം, ഫ്രണ്ട്സിൽ നിന്നും ഒരുപക്ഷെ നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. മാത്രമല്ല അതിനകത്ത് ഫ്രണ്ട്സിൽ നിന്നും എനിക്ക് തോന്നുന്നൊരു കാര്യം മാനേജ്മെന്റ് മാത്രമായിരിക്കത്തില്ല, ഈവൻ ഫ്രണ്ട്സിൽ നിന്നും ഒക്കെ ഉണ്ടായിരിക്കാം. കാരണം അതിനകത്ത് പറയുന്ന ഒരു വേർഡ് കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒറ്റ കാര്യം ബേസിക് ആയിട്ട് പറയാം.
എന്നെ ഇഷ്ടമില്ല എങ്കിൽ, എന്നോട് വെറുപ്പാണ് എങ്കിൽ നിങ്ങൾ എന്നോട് മിണ്ടരുതായിരുന്നു.
കേട്ടില്ലേ? നിങ്ങൾ ട്രാൻസ്ജെൻഡർ ആണെന്ന് എന്തിന് എൻ്റെ അടുത്ത് ആദ്യം മിണ്ടി എന്നാണ് ചോദിക്കുന്നത്. എന്തിന് എന്നോട് ആദ്യം നിങ്ങൾ മിണ്ടി? എൻ്റെ അടുത്ത് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ നിങ്ങൾ മിണ്ടരുതായിരുന്നു. അപ്പൊ മിണ്ടരുത് എന്ന് പറയുന്ന ഒരു മാനേജ്മെന്റ് കുട്ടികളായിട്ട് ഇങ്ങനെ മിണ്ടി നടക്കുന്നതല്ലോ. അപ്പൊ അത് സ്റ്റുഡൻസുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും സംഭവിക്കും. എന്തായാലും ഹേദി സാദിയയുടെ ആ ഒരു എക്സ്ക്ലൂസീവ് സാധനത്തിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 13th ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും TC വാങ്ങിക്കരുതെന്ന് തന്നെയാണ് അഭിപ്രായം. കാരണം ഹേദി സാദിയ ഇന്ന് ആ കോളേജിൽ നിന്നും TC വാങ്ങിച്ചു കഴിഞ്ഞാൽ നാളെ ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ള ഒരാൾക്കും ആ കോളേജിൽ പഠിക്കാൻ പറ്റില്ല. ഹേദി സാദിയ പറയുന്ന ഇഷ്യൂ ന്യായമാണെങ്കിൽ ഹേദി സാദിയ TC മേടിക്കാൻ പോകുന്നത് കൊണ്ട് ഉണ്ടാവാൻ പോകുന്നൊരു മാറ്റം ആ കോളേജിൽ ഹേദി സാദിയ ഇന്ന് ഹേദി സാദിയ ആണെങ്കിൽ നാളെ ഒരു 100 ഹേദി സാദിയ അവിടെ ഇതുപോലെ വന്നിട്ട് പോവേണ്ടി വരും. അതേസമയം ഇതിനെ പൊരുതിക്കൊണ്ട് ആ കോളേജിൽ തന്നെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹെയ്ദി സാദിയ കരഞ്ഞതുപോലെ ഒരു മനുഷ്യർക്കും കരയേണ്ട ഒരു ഗതി അവിടെ ഉണ്ടാവത്തില്ല. സോ അത് പ്യുവർലി ഹെയ്ദി സാദിയുടെ ഡിസിഷനാണ്. ആ കുട്ടിയുടെ ഒരു ഇയർ ആണ് പോയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. കാരണം അത്രയും സ്ട്രഗിൾ ചെയ്താണ് ആ ഒരു കോളേജിൽ അഡ്മിഷൻ വാങ്ങിച്ചത്. നമുക്ക് തന്നെ അറിയാം ഇപ്പം എന്തോരം ഒരു എന്താ ഡിസ്ക്രിമിനേഷൻ വരുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ. മെയിൽ ഫീമെയിൽസിൽ തന്നെ ഒത്തിരി ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. അപ്പൊ പിന്നെ ട്രാൻസ്വുമൻസിന്റെ കേസ് പറയുമ്പോൾ അതിനേക്കാളും ഭയങ്കര ഡിസ്ക്രിമിനേറ്റ് ചെയ്തിട്ടാണ് സൊസൈറ്റി കാണുന്നത്. കാരണം കമന്റ് ബോക്സുകളും ഒക്കെ കാണുമ്പോൾ അറിയാം. ഇപ്പൊ ഈവൻ ഞാനിടുന്ന ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പോലും വരുമായിരിക്കാം.